സംഭവം എന്താണ്?
Shed shed.
ഉണ്ട്.
പത്ത് പോയി.
ആ, അത് ആ ഇത് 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 ഒന്ന് രണ്ട്.
ആ, അവിടെ ഷെഡ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ് പറയണേ.
ആ.
ഗോൾഡ് ഒരാൾ ഓയ് ഓയ്.
എന്റെ പെരയുടെ നേരെ മുന്നിലോ അതോ?
അതാ സൽമാന്റെ ആരാധകര്, അത് ആരാധകര് കൈയെടുക്കൂ കുട്ടികള്. ചെല്ല് ചെല്ല്.
സൽമാനെ കാണാനാണ്.
അത് കുട്ടികളുണ്ട് കാണാൻ.
ഓൻ എന്താ പറയണ വെച്ചാലേ, അവിടെ ഓന്റെ കൂട്ടരം മരത്ത് ഷെഡ് കെട്ടാന്, ഷെഡ് കെട്ടിയിട്ട് ആ ഇങ്ങനത്തെ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാന്.
ആ, അവിടെ ഉണ്ട്.
ആ.
കവുന്തയ്യലുണ്ട്.
അട്ടണിയെ കൊണ്ട് പറ്റുമോന്ന് ചോദിക്കണേ.
അത് മുസ്തഫ കൊടുത്തിട്ടാ, മുസ്തഫ അത് തച്ചല്ലോ. അതിപ്പോ എവിടെ ഉള്ളവരാ?
അതാരാ സൽമാനെ?
ഏക്ക് അവിടെ ചെയ്യണം.
അതിന് കൂലി കൊടുക്കണം കേട്ടോ.
ഇത് പറഞ്ഞ് നിൽക്കുക. അവിടെ ഇവിടെ മൂന്ന്
പ്ലാനൊക്കെ ഫുള്ള് കറക്റ്റ് ആണല്ലോ.
സെക്യൂരിറ്റി ബോക്സൊക്കെ സെക്യൂരിറ്റി കാലങ്ങൾ തുടങ്ങിയോ?
സൽമാനെ, എന്തൊക്കെ വാണ്ടിച്ച സാധനങ്ങൾ വാങ്ങി തരാറ് അട്ടണിയാ?
അയ്യോ.
ഇജ്ജ് വരുമെങ്കിൽ വരും പറ, ഇല്ലെങ്കിൽ ഇല്ലാറ്. വരില്ല കേട്ടോ.
എത്ര റുപ്യ കൊടുക്കണിച്ച്? ഏ?
ആ ശരിയാക്കി പിടിച്ചോ. എന്നിട്ട് പിടിച്ചു.
ഇസാ ഗ്രൂപ്പ് ചോദിച്ചു.
ആ. അല്ല, ഇത് ഇത് പിടിച്ചു.
അതിനെ പൈസ കമ്മീഷൻ കാട്ട്. എന്റെ കമ്മീഷൻ അടിയാ അടിയാ കമ്മിയാ അടിയാ. ഒരു പരിപാടി കുടിച്ച് തന്നിട്ട് കമ്മീഷൻ ചോദിച്ചാ അടിയാ.
ആളെ കുറിച്ച്
ആ ചിക്കൻ.
ഇതൊക്കെ മനെ.
ഇല്ലേ, അത് ഉച്ചതാ. അതാണ് ചിക്കൻ ഏതാച്ചു.
ആരോ ചോദിച്ചു?
ചിക്കൻ മൊത്തം.
ആ ചിക്കനിക്ക് പൈസ കൊടുക്കാൻ പറഞ്ഞില്ലേ?
ആ, എനിക്ക് പൈസ
കമ്മീഷൻ കാട്ടറാ.
അതാണ് ചെയ്യല്. ചിക്കിക്ക് പൈസ കൊടുക്കണ്ടെന്ന്.
അജ് വെറുതെ പറയണേ, അജ് വെറുതെ പറയണേ.
നമുക്കോ.
സൽമാനെ, ഇവന്റെ പേരെന്താ അറിയോ എനക്ക്? ഇവന്റെ പേരെന്താ അറിയോ? പറ.
ഹലോ, എപ്പളാ?
പറ.
എന്താ?
പറ കൊടുക്കണ, പറ കൊടുക്കണ,
മുട്ടം.
കുട്ടനല്ല.
എപ്പളാ?
അല്ല.
അല്ലേ? അയ്യോ.
എന്താ എന്താ പ്രശ്നം എന്താ?
ഇന്ന് പരിപാടിക്ക് പൈസ കിട്ടിയ സൽമാനെ?
അല്ല, പൈസ ഫുള്ള്.
ആ, നട്ടണി കൂലി കൊടുക്ക ആദ്യം, ഇപ്പൊ തന്നെ കൊടുത്തളാ.
അതിലെത്ര ഉണ്ട്?
ഇതാണ് സൽമാനെ ഫോട്ടോ ആരുടെ?
അഡ്വാൻസാ അട്ടണിയാ? അല്ലാ, കൂലി ഇപ്പൊ തന്നെ കൊടുക്കണു.
കൂട്.
Advance, advance.
Okay.
ആ 100 പോയി.
100. ഓക്കെ.
ആ.
അന്ന് കിട്ടിയാനെ അന്ന് കണ്ടോനെ നാളെയും കാണണ്ടല്ലേ?
ഏക്ക്.
ഏയ്, അട്ടണി വല്ല ഷെഡൊന്നും പോകണ്ട, അത് വാങ്ങിക്കാം.
മുസ്താനോട് ചോദിച്ചു.
അതെ.
ഏ?
മുസ്താർ കൊന്നു കൊടുത്തിട്ടുണ്ട്.
ഞനക്ക് പണിയാവൂട്ടോ. നിന്റെ അടുത്ത് കായ് മേടിച്ചല്ല പണിയാവും.
അവിടെ ഷെഡ് ഇട്ടാൻ കാര്യത്തിൽ പറയണേ. അല്ല, ഉഴിച്ചലും അറിയാപ്പോ.
ഓൾക്ക് അറിയാത്ത പണിയില്ല അറ്റത്തേക്ക്. എല്ലാരും ഒരു മണിക്കൂർ പണിയെടുക്കുള്ളൂ.
സൽമാനെ ഞാൻ കെട്ടിത്തരടാ, ജിക്ക് പൈസ ഉണ്ടോ? എന്തേ? ഞാനും ഷാജിയും കുഞ്ഞാവും പാടെ കെട്ടാ.
അയ്യോ, എന്നാ അയ്യോ. ആരിലേക്ക്?
ഞാൻ ഉണ്ടാവില്ല.
ഒരാൾ പോവുണ്ടാവും, ഞാൻ ഉണ്ടാവും.
സൽമാനെ ഞാൻ കെട്ടിത്തരാടാ, ആ പൈസക്ക് ഉണ്ടാ.
ഞാൻ ഉണ്ടാവുന്നു.
പോവുണ്ടാവും, ഞാനുണ്ടാവും.
ജാബിറിനെ കൂട്ടിക്കോ, ജാബിറിനെയും കൂട്ടിക്കോ.
ആ, ഞാൻ ഉപയോഗിക്കാം അല്ലേ?
പൈസ അല്ല വിഷയം, ഈ പൈസ തന്നതാണ്.
ആ,
അത് വായ വെക്കും, വായ വായ.
അല്ല, ഈ
ഇത് കയറോ കൊണ്ടോ?
ആ, ഇത്
കയറ് ഇതിന്റെ ആ
ഇല്ല,
500 റുപ്യക്കോ കച്ചവടം ഉറപ്പിക്കുന്നു തന്നെ.
ഏ?
അതിന് 500 ഇങ്ങനെ കൈ കൊണ്ടാട്ടി 500 എന്നുള്ളത്.
ഞാൻ അറിയില്ല, അതിനറിയില്ല.
അതറിയില്ല. അത് ആ 100 പോയി, ആ 100 പോയി, അത് പോയി. ആ തരുമോ? വരുമോ?
500.
എത്ര? 500 റുപ്യക്കോ? ആ പോയി, പോയിട്ടോ, ഇനി വരൂല. അട്ടണി പോയി.
അതാ മറ്റേ ക്ലാപ്പിടെ വണ്ടിയല്ലേ?
ഉം.
എവിടക്കാ അയാൾ എടുത്തപ്പോ അതിനുണ്ട്.
ചേലക്കര.
ആരാ വരുന്നത് സൽമാനെ?
ഇയാളുണ്ടോ?
മേട്ടെ.
ആ തോന്നുന്നുണ്ട്.
നിസാറായത്.
ആ, നോക്കട്ടെ, ഞങ്ങളൊരു ഉച്ചയാകുമ്പോ ഇവിടുന്ന് പോരെന്ന് അറിയണ്ട്.
ശരി.
വെച്ചിട്ട് വെച്ചിട്ടില്ലേ?
ആ തള്ളിപ്പ്, ആ തള്ളിപ്പ്.
ആ
ആ
ആ, എന്നാ ഞങ്ങളപ്പം ഇങ്ങോട്ട് പോരാ.
സൽമാന എന്താ മനസ്സിലായോ? അവിടെ പൊളിക്കണ്
അതിപ്പോ എന്തോ മറ്റേ
ആയിക്കോട്ടെ, നിനക്ക് ഞങ്ങൾ പോന്നാ മതിയോ?
ആ തലക്കെ
പുരോഹിതിൻ്റെതായപ്പോ. ഏ?
എവിടെ പോയിട്ട്?
ഒരുപാട്.
സ്റ്റേജോളാണ് പൊളിക്കണല്ലേ?
ഒരുമായിരുന്നു. തല്ലൊക്കെ തീർന്ന് സെറ്റായി.
ആ, അത് ശരി.
അത് പൊട്ടത്തര കാട്ടണ. അത് വലിയ ചിലപ്പോ ഒക്കെ പാടെ പൊളിഞ്ഞാടി കഴിഞ്ഞാൽ ചങ്ങായി ഒക്കെ പാടെ കീപ്പിട്ട് പോരും.
ആ ചങ്ങായി മുട്ട.
അപ്പൊ ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോരുക.
അത് ഞാനറിയില്ല.
അല്ല, അത് Single single ആയിട്ട് പൊളിച്ച് പൊളിച്ചെടുക്കണ്ടില്ലേ?
ഓക്കെ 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 ഓക്കെ.
ആ അതിങ്ങനെ പോര്, അങ്ങനെ തന്നെ പോരല്ലേ സൽമാനെ?
ആ, ഓക്കെ. ബസ്സിലാ?
പൊളിയോ? അവിടെ പൊളിക്കണ്ട്, ചൂള പൊളിച്ചാണല്ലേ?
ഞാൻ ഉണ്ടായി തരാടാ ഷെഡ്. പറ്റില്ല, അട്ടണ ഒഴിവാക്കുന്ന. അത് കൊടുക്കൊന്നും വേണ്ട, അത് തന്നു കഴിഞ്ഞ് കൊടുക്കണ്ട. ആ
അപ്പൊ പൈസ പോയി തീരുമാനം. അത് പോയി. അത് ഏത് അതന്നെ, അത് പോയി, ആ പൈസ
ഈ അവിടെ ഷെഡ് ഉണ്ടാക്കിയ പിന്നെ ഇങ്ങോട്ട് വരൂലല്ലോ. അവിടെ ഷെഡ് ഉണ്ടാക്കി ഇങ്ങോട്ട് വരൂലല്ലോ. ആ അവിടെ ഇരുന്നാ കേട്ടോ, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട. ഈ അവിടെ ഷെഡ് ഉണ്ടാക്കി അവിടെ ഇരുന്നോ.
അപ്പൊ ആ മുസ്തവാട ഫ്രൂട്ട്സിന്റെ തട്ടു നോക്കടുത്ത് പുറത്ത് കിട്ടില്ലേ, അത് സെറ്റായി.
അത് ഇതാക്കണേ, ഒന്നുകൂടി സെറ്റപ്പ് ആക്കത്രേ, വിപുലീകരിക്കത്രേ.
വിപുലീകരിക്കുക. ആ ചെയ്യുമ്പോ ഇരുമ്പിന്റെ നാല് കാലം
അത് കാര്യം എന്താ പറയാ?
രണ്ട് കാലം ഉയർത്തുന്ന അറിയുന്നു.
അന്റെ കല്യാണത്തിന് പന്തലിട്ടാ.
സിമ്പിളായിട്ടാ പോലേ.
വീണൂലേ?
ഏത്?
എവിടുത്തെ പുളി?
കാരക്കാട്ടേര് ഒന്ന് പൊളിച്ചോണ്ടുപോവാ.
അവിടെ ഒരു വീട്
കുടി ഉണ്ടാക്കാന്.
കൂടി കൂടി.
ആ അനക്ക് പെരപ്പണിയാവട്ടെ. കല്യാണോ സൽമാൻകോ? അതിന് ഓൻ സമ്മതിക്കണ്ടേ? കുഞ്ഞാവിന് സമ്മാണ്, റഷീന് സമ്മാണ്, കോച്ചാനൊക്കെ അമ്മാണ്. ഇന്ന് ഫുള്ള് മൈൻഡ് ഇതുമ്മയാണ്, ഷെഡുമ്മയാണ്. ഇന്നത്തെ ഷെഡ്.
ഞാന് 10 വയസ്സായി.
പേര് പറയാം, എന്താണ്?
കുട്ടൻ.
അല്ല അല്ല, കുട്ടനല്ല.
അതെ കുട്ടൻ.
എവിടെ? ഖത്തറില്. ഖത്തറിൽ ഉണ്ടോ ജോനെ? എടാ എന്താ ഷാജി ഒന്ന് നോക്കാറ്, ശ്രദ്ധിക്കാറുന്നേ. അജ്ജ് മെയിൻ ചെയ്തില്ലാന്നാ പറയണത്. ഖത്തറിൽ വന്നിട്ട് വലിയ പോസ്റ്റാണ്. വേറെ ആര് തുണക്കാരനുണ്ട്?
മെയിൻ ചെയ്തില്ല. മെയിൻ ചെയ്തില്ല. അപ്പൊ
അങ്ങനെ പറയരുത്, ചങ്കല്ലേ? ഇടയിൽ നല്ല വിടുന്നുണ്ട് ആശ. അതിന് ഇനി നീര് വന്നിക്കണു. അതിന് 500 വേണോ ഡോക്ടറെ പോവാന്? അട്ടണി കാലും ഇഞ്ഞിട്ട് കാലുമ്പോ നീര് വന്നിക്കണു.
ഡോക്ടറാ?
എന്റെ കുളി കഴിഞ്ഞു പോണം.
കുളിച്ച് കുളിച്ചിട്ട് വാ.
സൽമാന്റെ കാലൊന്നും കഴിഞ്ഞാലോ നമുക്ക് എന്താ?
ഖത്തറിലൊന്ന് സൽമാനെ സെലിബ്രേറ്റ് കൊണ്ട് നമ്മളെ ഈ ഖത്തറിലൊന്ന് സെലിബ്രേറ്റ് ആയിട്ട് നമ്മളെ മൈൻഡ് ആയില്ലുണ്ടായിരുന്നു. ഒന്ന് പോളാടുന്ന് പന്നി.
അല്ല, എന്നോട് ഓൻ വിളിച്ചു പറഞ്ഞു, സൽമാ നാട്ടിൽ ആർക്കല്ല, ഖത്തറിൽ വന്നപ്പോ മെയിൻ ചെയ്തില്ലായിരുന്നു.
ആ, ഖത്തറിൽ വന്നിട്ട് സൽമാൻ.
ഇങ്ങനെ അവിടുന്ന് മന്തിയും ഏനി അവിടുന്ന് മൂട്ടില്ല.
ചെയ്തില്ല.
അതെ, ഒരു പൊട്ട് കൊടുത്തില്ലാന്ന് പറയണേ മന്തി ബിരിയാണി.
അത് ഷാജി.
ഏ?
അത് ഷാജി.
പന്നി ഞങ്ങളെ വില്ലേജിൽ വന്നിട്ട്
നല്ലോണം നന്ദിയില്ലേ?
ഒരു പൊട്ട് കൊടുത്തില്ല. ചടപ്പിച്ചു.
ആ, സെണ്ട് കൊടുത്തില്ല.
സെണ്ട് കൊടുത്തില്ല. എന്തൊക്കെ കേക്കണം.
ഇതെന്നാ കേക്കണോ?
ആ, ഓ അല്ലാതെ ഓർമ്മിച്ച് വെക്കും. ആ, ഭയങ്കര സാധനാ. ആര്?
ആ. ഓ തന്നോ?
എന്ത്? ആര് ആര്? പേരെന്താ? തുണക്കാരന്റെ പേരെന്താ?
ഐതർ ഐതർ.
സുധീർ.
മുന്തിരിയോ?
സുധീറല്ലേ?
സുധീർ, സുധീർ കാ.
അവിടെ ഒരു സംഘട സാധനം കൊണ്ടെടുത്ത് വെച്ചു. അടുത്ത് ബുക്ക് നമുക്ക് പിന്നെ അത് പോകും.
ഒരു ഓട്ടോറിക്ഷ ജമാലിനോടേ അവിടെ വണ്ടി നിർത്താൻ പറ.
ഞങ്ങളെ പോണത് കമ്പറില് ഇവർക്ക് നല്ല ചാകര കഴിക്കണത്.
നല്ല കാറ്റാണല്ലേ? അടിപൊളി ക്ലൈമറ്റ് ആണല്ലേ?
കൂടിയ സാധനം.
സൽമാൻ മന്തി കഴിക്കാൻ പോകുന്ന
കൂട്ടി കൂട്ടി ലാസ്റ്റ് ബാബാക്ക ഒന്ന് കൊണ്ടുവന്നുണ്ട് ചാക്ക്. അത് ബാബാക്കാനെ നോക്കിയിട്ടുണ്ടാവും.
അവകാക ഒഴിവായിക്കണത്.
അത് ഇരുമ്പിന്റെ കഷ്ടമൊക്കെ ഉണ്ടാവും.
എനിക്കെന്തിനാ ഓലോട് കൂടാവണോ? ഓല എത്താ ചെയ്തോട്ടെ, പാവങ്ങളല്ലേ, ജീവിച്ചു പോയിക്കോട്ടെ.
4 മണിക്ക് വരാം, 4 മണിക്ക്.
ആലപ്പുഴത്തെ കുട്ടികളെ കുറച്ചെണ്ണം തന്നെ പിടിച്ചോണല്ലോ.
അതുപോലെ അല്ലാതെ പറയുന്നത്.
ഇത് വേണ്ടേ? തേക്കും കോയ വേണ്ടേ?
ഓലെ റൂം സെർച്ച് ചെയ്ത് സ്വർണത്തിന്റെ ഇതൊക്കെ കിട്ടി കുറച്ച്.
അലിബാബുവിന്റെ അടുത്ത് എടുത്താലോ?
ഏ.
അതല്ലാന്ന് പറയുന്ന ഓന് കുടിച്ചോരല്ല, ഇത് കുടിച്ചോര് വിലയൊക്കെ കൊടുന്ന് കട്ട് ചെയ്തിട്ട്
അട്ടണി വരുമോ? അട്ടണി വരുമോ? പരിപാടിക്ക് വരുമോ? അട്ടണി വരുമോ ഇതുണ്ടാക്കാന്? ഉറപ്പാ? അട്ടണി ചെല്ലുവോ? അട്ടണി ചെല്ലൂലേ? ആ, അപ്പൊ അതിന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഇതൊക്കെ
ഞാൻ പോകുക അവിടെ ചെന്നോ.
അത് മുന്നോട്ട് വാ. നിങ്ങൾ മുന്നോട്ട് അതിൽ മുന്നോട്ട് വാ.
ഇജ്ജ് ഓന്റെ മറ്റേ അട്ടനെ കൊണ്ടുപോയിട്ട് അന്ന് കാണിച്ചു കൊടുക്ക്. ഏ, എന്നാ നടന്നു പോയിക്കോളി രണ്ടാളും കൂടെ. അല്ല, ഞാൻ ആക്കി തരണോ?
ആരുണ്ട്?
എന്റെ വണ്ടി അവിടെ ഉണ്ട്, പേട്ടിലുണ്ട്. വേണോ?
ആക്കിയോ?
പോണോ?
പോയി.
കുഞ്ഞാവിനോട് ചോദിച്ചോട്ടെ.
ഇന്ന് വാങ്ങുന്നുണ്ട്, വാങ്ങുന്നു.
കുഞ്ഞാവ് എന്താണെന്നോ?
ആ, വാങ്ങിച്ചോ.
ചോദിച്ചണ്ടേ?
മുച്ചോ.
ഒറ്റക്കാണെങ്കിൽ കുഞ്ഞാവിനൊരു വിലയില്ല. കുഞ്ഞാവിന്റെ ഇടയിൽ പറഞ്ഞാ കുഞ്ഞാവ്
ആദ്യം വാങ്ങിക്ക് എന്നുണ്ടോ?
കുഞ്ഞാവ് അവിടെ ഷെഡ് കെട്ടണ്ടെന്നാ പറയണേ.
അന്വേഷിക്കണം.
കെട്ടണ്ടെന്ന് അവൻ പറയണേ. അവിടെ പിന്നെ സ്ഥലം ഉണ്ടാവൂല വണ്ടി നിർത്താന്. എവിടെ നിർത്തണേ? ഉള്ളിലല്ലേ? മൂച്ചിലോട്ടിലല്ലേ? പുറത്തോ? മാങ്ങട മൂച്ചിലോട്ടില്.
അവന്റെ അപ്പുറത്തേക്കുണ്ട്, കാറോട്ടപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്. എന്തൊരു മരണത്തുണ്ട്.
ഒന്നേ വണ്ടിക്കതാ.
എന്നാ പോയേക്കാം. ഇപ്പൊ വെറുതെ പറയല്ലേ ഷെഡ് കെട്ടണമെന്ന്.
മറവനൊക്കെ.